ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് മാങ്ങ കൊണ്ടുള്ളൊരു ഐറ്റമാണ്. സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത് തന്നെയാവും. നമുക്കൊരു നൊസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ അതുപോലെ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലെ മാവ് തന്നെയാണ്. 3 മാവുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാലോ.
ഹായ് ഗൈസ്, അപ്പം നമ്മുടെ അടുത്താണ് ഇത്, ഞങ്ങളുടെ മാവാണ് ഗൈസ്. നമ്മുടെ അടുത്താണ് ഈ മൂന്ന് മാങ്ങ. അപ്പം നമ്മൾ ഇതിലൊരു മാങ്ങയാണ് പൊട്ടിക്കുന്നുള്ളൂ ഗൈസ്. പേടിയാവും എങ്ങനെ മൂന്ന് ഇതല്ലേ, ഇങ്ങനെ പൊട്ടിക്കാം.
ചെറുത് പൊട്ടിച്ച
നല്ല നല്ല ചുണുണ്ട് ഗൈസ്, കണ്ടോ വെള്ളം തന്നെ.
നീ കഴുകി പോയിട്ട്
കഴുകാം ഗൈസ്. ഇവിടെ തന്നെ പൈപ്പുണ്ട്, അപ്പൊ സൗകര്യമായി ഗൈസ്.
ചോണ കഴുകികളെ.
ഇല്ലേ ചൊണ ചൊണ എവിടെ ഇനി? നല്ല സുഖത്തിന് ചൊണ നമ്മുടെ വയറ്റിക്ക് പോകും. കയ്യും കൂടി കഴുകട്ടെ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇതിങ്ങനെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ആക്കിയാ പാടില്ലല്ലോ. യൂട്യൂബ് വീഡിയോ ആണ്, കൈക്ക് തരാം.
അതങ്ങനെ അതിലേക്ക് ശരിയേ.
അത് ഫുള്ള് ഇടല്ലേ, ഇങ്ങനെ ഇടുക. ഈ ഫുള്ള് എണ്ണ ഒഴിക്കട്ടെ.
വെളിച്ചെണ്ണ ലാസ്റ്റ് വെച്ചാൽ മതി.
വെളിച്ചെണ്ണ ലാസ്റ്റ് വെച്ചാൽ മതി ഗൈസ്. അയ്യോ, ഇത് പകുതിയൊക്കെ ഇവിടെയാണല്ലോ. നമുക്ക് ഉദ്ഘാടനത്തിന് നല്ല മുളക് മണം. ഇത് ഇങ്ങനെ അവിടെയുണ്ട്. അത് കണ്ട ഗൈസ്, അവിടെ ഉണ്ട് കേട്ടോ. അത് എനിക്ക് എത്തില്ല, മമ്മിക്ക് എത്തും വേണമെങ്കിൽ അല്ലേ?
അവിടെയൊക്കെ ഉണ്ട്, പൂവൊക്കെ ഇട്ടുണ്ട്.
കൊറേ ഉണ്ട് ഇപ്പൊ. നമ്മുടെ മാങ്ങ ഇപ്പൊ മാങ്ങ ഡിസംബറിലായതാണിപ്പോ അല്ലേ? അല്ലാണ്ട് ഇത്ര അടുത്തൊന്നും ആവില്ല. അതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അത് പക്ഷെ പൊട്ടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അത് പൊട്ടിക്കാൻ പറ്റില്ല എന്തായാലും.
ആ മാവ് നന്നായി പഴുത്തുണ്ട് കേട്ടോ പിഞ്ചു, പാകമുണ്ട്. അത് പൊട്ടിക്കായിരുന്നു അല്ലേ? തോട്ടിയായിട്ട് വരേണ്ടി വരും കേട്ടാ ഇനി പൊട്ടിക്കാൻ.
അപ്പൊ ഗൈസ് നോക്ക്, ഇനി നമുക്ക് ഇതുകൊണ്ട് സൂത്രം കാണിച്ചാലേ ഗൈസ്. നല്ല
ഇറുക്കാൻ വരട്ടെ. അതിൽ കെട്ട് വെക്കേ.
ഇതാക്കിയിട്ടുണ്ട് ഗൈസ്, നല്ല ഇതിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് വെക്കാം. കെട്ടല്ലേ?
അതിന് ഞാൻ കെട്ടാ.
കൊതിയാണ്.
ഇവിടെ കെട്ട്, ഇവിടെ കെട്ട്, ഇവിടെ കെട്ട്, ഇവിടെ കെട്ട്.
കഴിഞ്ഞ തവണ ഞങ്ങൾ കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നല്ലൊരു മുളകിന്റെ സമ്മേളനമായിരുന്നു. അപ്പൊ എനിക്ക് എരിവായ കാരണം ചെയ്യാൻ കിട്ടിയില്ല. അപ്പൊ ഇത് എനിക്ക് കൊതിയാവുണ്ട്. എനിക്ക് മമ്മി ഇന്നലെ എന്നെ പറഞ്ഞിട്ടല്ലോ, ഇന്നലെ ഇരുന്നോട്ടോ ഒന്ന് കെട്ടിത്താ.
ഞാൻ കെട്ടി തരാം, പിടി. അങ്ങനെ
ഞാൻ പിടിക്കാം. ഇങ്ങനെ. അപ്പൊ ഗൈസ്, നമ്മള് നല്ല മുറുക്കൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്.
നീ ഇവിടെ അടിക്ക്.
അടി താത്ത.
ആ.
പിന്നെ ഒടിഞ്ഞിട്ട് ഒടിഞ്ഞിട്ട്.
മാങ്ങ തെറിച്ചു പോവോ?
എന്റെ അടിയുടെ ശക്തി കൊണ്ടാണ് തെറിച്ചു പോയത്. ഇതിപ്പോ സാരില്ല. അപ്പൊ ഗൈസ്, നമ്മൾ സംഭവം ശരിയായിട്ട്, പക്ഷെ കുറച്ചൊക്കെ പാളിപ്പോയി, കവർ അങ്ങ് പൊട്ടിപ്പോയി. അപ്പൊ നോക്ക് ഗൈസ്, ഇത് കുറച്ചൊക്കെ പോയിണ്ട്. ഇതൊക്കെ എടുത്ത് തിന്നണം. അപ്പൊ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം ഗൈസ്. ഓക്കെ, കൊതിയാവുന്ന തുണ്ടെണ്ണയാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. എന്താണെന്ന് വെച്ചപ്പോൾ എരിവുണ്ടായില്ല, എരിവുണ്ടായില്ല, അപ്പൊ ടേസ്റ്റ് ഉണ്ടാവില്ല ഗൈസ്. നേരത്തെ ഫുൾ ഒഴിക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ പാത്രം വേണം ഗൈസ്. പാത്രം ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ ഗൈസ്. നമ്മളത് പരട്ടി വലിയ എരിവുള്ളടത്തൊക്കെ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കാം. ഇതും തുറന്നേ.
മതി, ഇനി കഴിച്ചോക്ക്.
ഇവിടെ എരിവുണ്ടാവും. ഞാൻ ഇവിടെ കേൾക്കാം മുളകൊക്കെ.
ഇത് തന്നെ.
ഇനി വേണ്ട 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 വേണ്ട. ഓക്കല്ലേ?
ഇങ്ങെടുക്ക്.
റെഡി.
അവിടെ ഇരുട്ടാ.
അവകാശം നമുക്ക് തിന്നാലോ? Ready steady go.
കൊതിയോണു.
എന്താ ടേസ്റ്റ് പൊളിയായിരുന്നു. തന്നോട് ശരിയാണ്ടായിരുന്നു.
അപ്പോൾ
അപ്പൊ ഗൈസ്, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് പാളിപ്പോയ കാരണമാണ് ഞങ്ങൾ രണ്ട് കവറേ ചെയ്തുള്ളൂ. അപ്പൊ ഒരെണ്ണം ചെറുതായിരുന്നു. കണ്ടോ ഗൈസ്, നിങ്ങൾ നോക്ക് ഉണ്ടോ? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യരുത്. നമ്മൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ തുണി വെച്ച് ചെയ്യാം. മൂന്നെണ്ണം ചെയ്യണം, അല്ലെങ്കിൽ നാലെണ്ണം. അപ്പൊ ഒരു കവർ അല്ലെങ്കിൽ ഒരു കവർ വെച്ച് തുണി വെച്ചിട്ട് ചെയ്താൽ മതി. കണ്ടോ?
അടിപൊളില്ലേ? ഞാൻ എന്തായാലും പറയണ്ട. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ പറ.
ഗൈസ്, നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയായ പറ. ബൈ.